നമസ്കാരം. പണ്ട് ഉത്തരേന്ത്യയെ ഭയത്തോടെ നോക്കിയിരുന്ന നമ്മൾ ഇന്ന് അതേ ഭയത്തോടെ കേരളത്തെ നോക്കേണ്ട അവസ്ഥയാണ്. കേരളത്തിന്റെ ക്രമസമാധാനം തകർന്ന നിലയിലാണ്. കേരളത്തെ തൊടാൻ കഴിയാത്ത വിധത്തിൽ ഒരു ആഭ്യന്തര വകുപ്പുള്ളപ്പോൾ പട്ടാപ്പകലും പാതിരാത്രിയും കൊള്ളയും കൊലയും കൊലപാതകവും പിടിച്ചുപറിയും സ്ഥിരമാവുകയാണ് കേരളത്തിൽ. നിരന്തരം കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. പെൺകുട്ടികളെ, കുഞ്ഞുങ്ങളെ, കുടുംബങ്ങളെ എന്നില്ലാതെ അക്രമം തെരുവുകളിലേക്ക് എത്തുന്നു. ഗുണ്ടകളെയും സാമൂഹിക വിരുദ്ധരെയും പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിന്റെ നിലപാടാണ് നാടിനെ ഈ അവസ്ഥയിലെത്തിച്ചതെന്നും ആക്ഷേപമുയരുന്നു. സ്കൂൾ മുതൽ കോളേജ് വരെ രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുക്കുന്നു. ഇതിന്റെ ഫലം വരും തലമുറയെ സാരമായി ബാധിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ കൊലപാതകമടക്കം അത് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. കോടികൾ പൊടിച്ചു നടത്തുന്ന പിണറായിയുടെ സുരക്ഷ ഇപ്പോൾ ക്രിമിനലുകൾ ഏറ്റെടുത്തിരിക്കുന്നു. ആ ക്രിമിനലുകളെ വെച്ച് കൊല്ലും കൊലയും ഇടിമുറയും നടത്തുന്ന സർക്കാർ സംവിധാനം കേരളത്തിലുള്ളപ്പോൾ കേരളം ഉത്തരേന്ത്യയെക്കാൾ അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് മയക്കുമരുന്നും മദ്യവും വിളമ്പുന്ന രാഷ്ട്രീയ സഭകൾ. ഇത് ബാധിക്കുന്നത് ഒരു വലിയ സമൂഹത്തെയാണ്. നടുറോഡിൽ ചാവേറാക്രമണം നടത്തുന്ന പോലെ കേരളത്തിൽ പലയിടങ്ങളിലും നടക്കുന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു മധ്യവയസ്കനെ കട്ടപ്പനയിലെ നടുറോഡിൽ ക്രൂരമർദ്ദനം നേരിട്ടതും ഇതുപോലെ തന്നെയാണ്. ഓട്ടോ ഡ്രൈവറായ പേഴുംകവല സ്വദേശി സുനിൽകുമാറിനെയാണ് അതിദാരുണമായി മർദ്ദിച്ചത്. സ്ഥലത്തർക്കത്തിന്റെ പേരിലാണ് അയൽവാസികൾ മർദ്ദിച്ചതെന്നാണ് റിപ്പോർട്ട്. ആക്രമണം നടത്തിയ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കട്ടപ്പന ഇരട്ടയാർ റോഡിലാണ് സംഭവമുണ്ടായത്. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഓട്ടോയിൽ വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. കട്ടപ്പന സ്വദേശികളായ സാബു, സുരേഷ് ബാബു എന്നിവർ സുനിൽകുമാറിനെ വഴിയിൽ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സുനിൽകുമാറിനെ റോഡിലേക്ക് തള്ളിയിട്ട ശേഷം വടി ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. മർദ്ദനം തടയാൻ ശ്രമിച്ച ആളുകളെയും ആക്രമി സംഘം വിരട്ടിയോടിച്ചു. പ്രതികളായ മൂന്ന് പേരെയും കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് വിവരം. സ്ഥലത്തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ മനുഷ്യരിൽ അങ്കലാപ്പുണ്ടാക്കുന്നു. ജനം പൊതുനിരത്തിൽ ഇറങ്ങാൻ ഭയക്കുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്? എന്ത് സുരക്ഷയാണ് സർക്കാരും പോലീസും നിയമ സംവിധാനങ്ങളും നൽകുന്നത്? സ്വയരക്ഷയ്ക്ക് വേണ്ടി ജനങ്ങളും തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ്. ഇത്തരം സാമൂഹിക വിരുദ്ധ ആക്രമണങ്ങൾക്ക് മുതിരുന്നവരെ നിലയ്ക്ക് നിർത്താൻ വേണ്ട നടപടികൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും സംയുക്തമായി ഉണ്ടാകണം. ജനസംഖ്യയുടെ ഭൂരിപക്ഷവും നിയമങ്ങൾ പാലിച്ച് മര്യാദയ്ക്ക് ജീവിക്കുന്നവർ തന്നെയാണ്. അവരുടെ സ്വൈര്യ ജീവിതത്തിന് വെല്ലുവിളി ഉയർത്തുന്ന രീതിയിൽ ഗുണ്ടകൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നടുറോഡിൽ ആക്രമണങ്ങൾ നടത്തുന്നത് ആവർത്തിക്കുന്നത് പോലീസിന്റെ കഴിവുകേട് മൂലമാണെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. നഗരത്തിലെ പല ലഹരി സംഘങ്ങളെയും നയിക്കുന്നത് ഗുണ്ടകളാണെന്നാണ് നാട്ടുകാരും പരാതിപ്പെടുന്നത്. പ്രതികളെ പോലീസ് പിടികൂടിയാലും ഇവർ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി വീണ്ടും ആക്രമണം നടത്തുന്നത് ഇപ്പോൾ പതിവായി മാറിയിരിക്കുകയാണ്.